നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ അശാന്തി അവസാനിക്കുന്നില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് പിന്നാലെ ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൻ്റെ സാഹചര്യമാണിപ്പോൾ പശ്ചിമേഷ്യയിൽ ഉരുത്തിരിയുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ ഉടനടി ഒരു തിരിച്ചടി വേണ്ട എന്നുള്ള നിലപാട് ഇസ്രായേൽ സ്വീകരിച്ചതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. യുദ്ധകാല സർക്കാർ ഇക്കാര്യത്തിലൊരു തീരുമാനമെടുത്തുവെന്നും തക്കം പാർത്തിരുന്ന കിട്ടുന്ന അവസരത്തിൽ തിരിച്ചടിക്കുക എന്ന തന്ത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഇസ്രായേൽ പയറ്റുക എന്ന വിവരങ്ങളാണ് ഇസ്രായേൽ പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ചില മുതിർന്ന വക്താക്കൾ നൽകുന്ന സൂചന. എന്തായാലും ഇറാന് തക്കതായ തിരിച്ചടി നൽകുക തന്നെ ചെയ്യുമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നു. കാരണം ഇസ്രായേൽ എന്ന രാജ്യത്തെ തൊട്ട് കളിക്കാൻ ഇനി ഒരിക്കലും ഇറാൻ മുതിരരുത്. മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിന് പിന്നാലെ യുദ്ധം അവസാനിപ്പിച്ചുവെന്നും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു പ്രകോപനം ഉണ്ടാകില്ലെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി മാത്രമല്ല, ഇറാന്റെ സൈനിക തലവന്മാർ വരെ ഇക്കാര്യം ആവർത്തിക്കുകയാണ്. ഇത് ലോകരാഷ്ട്രങ്ങൾക്കും അതുപോലെ ഇസ്രായേലിനും ഒരു സന്ദേശം നൽകുകയാണ്. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനി ഒരു പ്രശ്നമുണ്ടായില്ല, ഞങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞു, ഒരു യുദ്ധത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഇറാന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനയിലൂടെ ഇറാൻ ലക്ഷ്യമിടുന്നത്. അതേസമയം ഇറാന്റെ ഈ നിലപാടിനെ പുച്ഛിച്ചു തള്ളുകയാണ് ഇസ്രായേൽ. നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ ഇനിയും ആക്രമിക്കൂ, നിങ്ങളുടെ ആക്രമണങ്ങളെ കൃത്യമായി ചെറുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങളുടെ ഭാഗത്തുണ്ട്. ശരിയാണ്, കഴിഞ്ഞ ദിവസം പുലർച്ചെ 100-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇറാനിൽ നിന്ന് മാത്രമല്ല, ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും റോക്കറ്റ് ആക്രമണം ഉണ്ടായി. എന്നാൽ ഭൂരിഭാഗം റോക്കറ്റുകളെയും തങ്ങളുടെ വ്യോമ പരിധിക്ക് പുറത്ത് വെച്ച് തന്നെ തകർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ മേന്മ. അത് മാത്രവുമല്ല, കടലിൽ നങ്കൂരമിട്ടിരുന്ന അമേരിക്കയുടെ പടക്കപ്പലുകൾ പോലും നിരവധി റോക്കറ്റുകളെ നിർജീവമാക്കി. ഇത്തരത്തിൽ ഇസ്രായേൽ എല്ലാ തരത്തിലും ഒരു യുദ്ധത്തിനെ പ്രതീക്ഷിക്കുകയും ആ യുദ്ധത്തിനെ എങ്ങനെ പ്രതിരോധിക്കാമെന്നത് സംബന്ധിച്ച് കൃത്യമായ മുന്നൊരുക്കങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇസ്രായേലിന് ഇറാന്റെ ആക്രമണത്തിൽ വലിയ ഭയമൊന്നുമില്ല. എന്നാൽ ഇസ്രായേലിന്റെ തിരിച്ചടി എങ്ങനെയായിരിക്കും എന്നത് സംബന്ധിച്ചാണ് ഇപ്പം ലോകം ആശങ്കയിലായിരിക്കുന്നത്. കാരണം ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് തിരിച്ചടിച്ചാൽ അത് ഇറാന് താങ്ങാനാകുമോ? ഇറാനിലേക്ക് വലിയൊരു ആക്രമണം ഉണ്ടായാൽ അറബ് രാജ്യങ്ങളുടെയൊക്കെ നിലപാടെന്താകും? ഗൾഫ് മേഖലയിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ലേ? ഇറാനും അണുബോംബുണ്ട്, എന്നാൽ അതിനേക്കാൾ 10 ഇരട്ടി അണുആയുധം ഇസ്രായേലിന്റെ പക്കലുമുണ്ട്. അങ്ങനെ അണുആയുധങ്ങളുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ തുറന്ന യുദ്ധത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിൻ്റെ അതിൻ്റെ പ്രതിഫലനം എന്തൊക്കെയായിരിക്കും, അത് ഏതൊക്കെ മേഖലകളിൽ പ്രതിഫലിക്കും എന്നത് സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. ഇതുകൊണ്ടാണ് അമേരിക്കയും ഖത്തറും അടക്കമുള്ള രാജ്യങ്ങൾ ഒരു യുദ്ധം അരുത് എന്ന തരത്തിലേക്ക് മുന്നോട്ട് പോകുന്നത്. നിലവിൽ ഞങ്ങൾ യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കില്ല എന്ന് അമേരിക്ക വ്യക്തമാക്കുന്നെങ്കിൽ പോലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ അമേരിക്ക പൂർണ്ണമായും ഇസ്രായേലിനെ പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഈ ഹമാസ് ഇസ്രായേൽ സംഘർഷത്തിന്റെ തുടക്കം മുതൽ നമ്മൾ കണ്ടതാണ്. ഏതൊക്കെ ഘട്ടത്തിലാണോ ഇസ്രായേലിന് ആയുധങ്ങളുടെ ആവശ്യം വന്നത് ആ ഘട്ടങ്ങളിലെല്ലാം തന്നെ കോടിക്കണക്കിന് ഡോളറിൻ്റെ ആയുധ ശേഖരം ഇസ്രായേലിന് അമേരിക്ക നൽകി കഴിഞ്ഞിരിക്കുന്നു. വെടിക്കോപ്പുകൾ കുറവ് വന്നാൽ ആ വെടിക്കോപ്പുകൾ നൽകുന്നു. ബോംബുകളും റോക്കറ്റുകളും മിസൈലുകളും അടക്കം ഏത് ആയുധങ്ങൾ ഇസ്രായേലിന് കുറവ് വരുന്നോ ആ ഘട്ടത്തിൽ കൃത്യമായത് റീഫിൽ ചെയ്യുക എന്നുള്ള പ്രധാനപ്പെട്ട ദൗത്യം അമേരിക്ക നിർവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ നിലപാട് എന്നേക്കുമായിട്ടുള്ളതാണെന്ന് നമുക്ക് കരുതാനാകില്ല. ഇസ്രായേലിനൊരു പ്രതിസന്ധി ഘട്ടം വന്നാൽ അമേരിക്ക ഇസ്രായേലിനൊപ്പം ഉണ്ടാകും. ആ ഒപ്പം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ യുദ്ധത്തിൽ അമേരിക്ക ഇസ്രായേലിന്റെ പങ്കാളിയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഇറാനുമായി ഇസ്രായേൽ യുദ്ധം നടത്തുന്നതിനെ പൂർണ്ണമായും അമേരിക്ക അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടാണ് യുദ്ധത്തിലേക്ക് നീങ്ങരുത് എന്ന് അമേരിക്ക ഇസ്രായേലിനും ഇറാനും മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മ ഖത്തറും UAEയും അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടത്തി. ഖത്തർ അമീറും UAE പ്രസിഡന്റും തമ്മിൽ ടെലിഫോണിൽ ചർച്ചകൾ നടത്തി. മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ഗൾഫ് മേഖലയിൽ ഇപ്പോൾ ഉരുണ്ടുകൂടിയിരിക്കുന്ന ഈ അസ്വസ്ഥത ഒഴിവാക്കണമെന്ന ഒരു പൊതുവികാരത്തിലേക്കാണ് എത്തിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. G7 രാജ്യങ്ങളുടെ തലവന്മാരുടെ ഉച്ചകോടി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിളിച്ചുകൂട്ടി. ആ G7 ഉച്ചകോടിയും ഈ പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ തന്നെയാണ് ചർച്ച ചെയ്തത്. സംഘർഷാവസ്ഥ എങ്ങനെയും ഒഴിവാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, ഇസ്രായേൽ ഹമാസ് സംഘർഷം കൂടി രമ്യമായി പരിഹരിച്ച് അവസാനിപ്പിക്കുക, പശ്ചിമേഷ്യയിൽ നിലവിൽ രൂപപ്പെട്ടിരിക്കുന്ന ഈ ഒരു അശാന്തിയുടെ സാഹചര്യം അത് എന്നേക്കുമായി അവസാനിപ്പിക്കുക, ഇതൊക്കെയാണ് G7 ഉച്ചകോടിയിലും പ്രധാനപ്പെട്ട നേതാക്കൾ ചർച്ച ചെയ്തത്. അങ്ങനെ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയുള്ള എല്ലാ തരത്തിലുമുള്ള ശ്രമങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നു. അതേസമയം ഇസ്രായേൽ ഇക്കാര്യത്തിൽ കൃത്യമായ ഒരു നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. ഇറാനെ ആക്രമിക്കുമോ ആക്രമിക്കില്ലയോ എന്നൊന്നും വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇസ്രായേലിനെ ആക്രമിച്ച രാജ്യത്തിന് അതിന് തിരിച്ചടി ഉണ്ടാകും, അതിൻ്റെ ഫലം അവർ അനുഭവിക്കേണ്ടി വരുമെന്നാണ്. ഇറാൻ പറയുന്നത് ഇസ്രായേലിന് കനത്ത നാശനഷ്ടം ഞങ്ങൾ ഉണ്ടാക്കി. അതായത് ഏപ്രിൽ മാസം 1-ാം തീയതി ഡമാസ്കസിലെ ഞങ്ങളുടെ നയതന്ത്ര കാര്യാലയത്തിന് നേരെ നടന്ന ആക്രമണം, ആ ആക്രമണത്തിന് ഉപയോഗിച്ച F-35 fighter jet, ആ ജെറ്റ് പറന്നുയർന്ന എയർബേസും അതിൻ്റെ കൺട്രോൾ റൂമും ആ രണ്ടും ഞങ്ങൾ പൂർണ്ണമായും തകർത്തിരിക്കുന്നു. ഇതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതേസമയം ഇസ്രായേൽ പറയുന്നത് ഒരു സൈനിക താവളത്തിന് ചെറിയ കേടുപാടുകളുണ്ടായി റോക്കറ്റ് ആക്രമണത്തിൽ, അല്ലാതെ ഞങ്ങൾക്ക് ഒരു നാശനഷ്ടം ഉണ്ടായില്ല. ഇതേ നിലപാട് ഇത് തന്നെയാണ് അമേരിക്കയും സ്ഥിരീകരിക്കുന്നത്. ഇസ്രായേലിന് വലിയ നാശനഷ്ടമൊന്നും ഉണ്ടായില്ല, പരമാവധി എല്ലാ റോക്കറ്റുകളെയും മിസൈലുകളെയും നിർജ്ജീവമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഒന്നോ രണ്ടോ എണ്ണം മാത്രമാണ് ലക്ഷ്യസ്ഥാനത്തിന് സമീപത്തായി പതിച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഇസ്രായേൽ വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. അതേസമയം ഇസ്രായേൽ തിരിച്ചടിക്കുകയാണെങ്കിൽ അത് കനത്ത ആൾനാശത്തിലേക്ക് പോകും. അങ്ങനെയെങ്കിൽ പശ്ചിമേഷ്യയിൽ ഒരു അറബ് കൂട്ടായ്മയും ഇസ്രായേൽ മറുഭാഗത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇറാനെ പിന്തുണച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ഹൂതികളും അടക്കമുള്ള തീവ്ര ഇസ്ലാമിക തീവ്ര ശക്തികൾ ഒക്കെ രംഗത്ത് വരാനുള്ള സാധ്യതയുമുണ്ട്. നെതന്യാഹു പോയാൽ ലോകരാഷ്ട്രീയം തന്നെ കലങ്ങി മറിയാനാണ് സാധ്യത. UN ചാർട്ടറിലെ ആർട്ടിക്കിൾ 51 അനുസരിച്ച് നയതന്ത്ര സ്ഥാപനങ്ങൾ ആക്രമിച്ചാൽ പ്രത്യാക്രമണത്തിന് ഏതൊരു രാജ്യത്തിനും അവകാശമുണ്ട്. അതായിരിക്കും ഇറാൻ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു വാദം. ഇസ്രായേൽ ഇനി തിരിച്ചടിക്കാതെ നിൽക്കുകയാണെങ്കിൽ തൽക്കാലം ഇറാൻ ഈ ആക്രമണത്തോടെ അടങ്ങിയിരിക്കാനാണ് സാധ്യത. എന്നാൽ അത്തരമൊരു നിലപാട് ഇസ്രായേൽ സ്വീകരിക്കുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഇസ്രായേലിനെ ഇനിയും ആക്രമണത്തിൽ പിന്തുണച്ചാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്നാണ് ഇറാന്റെ മറ്റൊരു മുന്നറിയിപ്പ്. ഇറാനെതിരെ കൂടുതൽ സൈനിക നടപടികൾ നിലവിൽ വേണ്ടെന്ന നിലപാടാണ് ബൈഡൻ ഭരണകൂടത്തിനുമുള്ളത്. ഇക്കാര്യം ബൈഡൻ ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇത് കേട്ട് നെതന്യാഹു അടങ്ങിയിരിക്കുകയാണെങ്കിൽ യുദ്ധഭീതി ഇല്ലാതാകും. സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി നെതന്യാഹു ഇറാനെതിരെ ആക്രമണം തുടർന്നാൽ പശ്ചിമേഷ്യയെ മാത്രമല്ല ലോകത്തെ ആകെ ബാധിക്കുന്ന യുദ്ധമായി അത് മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇറാനെ പിന്തുണയ്ക്കാൻ റഷ്യയോ ചൈനയോ വടക്കൻ കൊറിയയോ നേരിട്ടെത്തുന്നതോടെ രംഗം ആകെ മാറും. ഇത് ലോക സാമ്പത്തികാവസ്ഥയെ അവതാളത്തിലാക്കും. ഗൾഫ് രാജ്യങ്ങൾ ഇത്തരമൊരു സാഹചര്യം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും മേൽ GCC രാജ്യങ്ങളുടെ സമ്മർദ്ദം ശക്തമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ടെൽ അവീവ്, ജെറുസലേം ഉൾപ്പെടെ ഇസ്രായേൽ നഗരങ്ങളിൽ വ്യോമാക്രമണ സൈറണുകളും സ്ഫോടന ശബ്ദങ്ങളും ഉണ്ടായതായിട്ടാണ് വിവരം. എന്നാൽ ഇറാൻ തൊടുത്ത ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളിൽ ഭൂരിഭാഗത്തെയും തകർക്കാനും നിർജീവമാക്കാനും കഴിഞ്ഞു എന്നാണ് ഇസ്രായേൽ സേനയുടെ അവകാശവാദം.